മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടറാണെങ്കിൽ പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കരുണയ്ക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കരുണയെ കാണാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ പോയി കാണൂ, എനിക്ക് കാണാനുള്ള ധൈര്യമില്ല. എൻ്റെ മോള് എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ എന്ത് അതിനുത്തരം പറയുമെന്ന് എനിക്കറിയില്ല അമ്മേ, അതുകൊണ്ട് അമ്മ പോയി കാണുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയെ അമ്മ കാണുന്നതെല്ലാം കൊള്ളാം, മോളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യമൊന്നും അവളോട് പറയരുതെന്നെല്ലാം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എപ്പോഴാണെങ്കിലും അതറിയില്ലേ പ്രതാപ, അവൾ അതുകൊണ്ട് പറയാതിരിക്കുന്നതുകൊണ്ട് എന്താ കാര്യമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മ ഇപ്പം തന്നെ അവളോടത് പറ, എൻ്റെ കുഞ്ഞും കൂടെ നഷ്ടപ്പെട്ടോളും എന്നെല്ലാം പറയുന്നുണ്ട് പ്രതാപൻ. പിന്നീട് ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് ആണുങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തതെന്ന്, ശരിയാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത് എൻ്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാവരും കൂടെ കൊന്നു, അതല്ലേ ഇപ്പോൾ സംഭവിച്ചത്, എൻ്റെ കരുണയ്ക്ക് ഇങ്ങനെയുള്ളൊരവസ്ഥ വരുത്തിയതും നിങ്ങളെല്ലാവരും കൂടിയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉണ്ണി എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപനും മുത്തശ്ശിയും പറയുന്നുണ്ട്, നീ മിണ്ടരുത്, നീ ഒറ്റ ഒരുത്തനാണ് ഇതിൻ്റെയൊക്കെ കാരണം, എൻ്റെ മോളെ ഈ ലെവലിൽ എത്തിച്ചത് നീ മാത്രമാണ്, എൻ്റെ മോൾ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചിരുന്നതെന്ന് നിനക്കറിയാവോ? അത് ഇവളുടെ വിവാഹത്തിന് ശേഷമാണ് അവൾക്ക് ഇങ്ങനെയുള്ള ദുഃഖങ്ങളെല്ലാം വന്നത്, അതിൻ്റെ എല്ലാം ഒറ്റ ഒരുത്തൻ നീ ഒരാൾ മാത്രമാണെന്നെല്ലാം പ്രതാപനും മുത്തശ്ശിയും പറയുന്നുണ്ട്. കമലേശ്വരത്തെ സ്വത്തിൻ്റെ അവകാശി മുഴുവൻ നീയാണെന്നുള്ള കാര്യമാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മോളെ നിനക്ക് വിവാഹം ചെയ്തു തന്നത്, അല്ലെങ്കിൽ ഇതിന് ഞാൻ മുതിരില്ലായിരുന്നു എല്ലാം പ്രതാപൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട് ഉണ്ണിക്ക്. ഉണ്ണി പറയുന്നുണ്ട്, ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഇവിടെ വലിയ ആളാകാൻ ശ്രമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവൻ്റെ മുമ്പിൽ ഇവിടെ നിന്ന് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മുഖത്തിനിട്ട് ഞാൻ ഒരെണ്ണം കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പോയി മോളെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോളെ കാണാൻ വേണ്ടി മുത്തശ്ശി അകത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയാണെങ്കിൽ മോളെ കാണുമ്പോഴേക്കും കരുണ ചോദിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മുത്തശ്ശി, എന്നെ എന്തിനാണ് ഇവിടെ കിടത്തിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശിക്കാണെങ്കിൽ ഒന്നും മറുപടി പറയാൻ പറ്റാണ്ട് ആകെ വല്ലാതെയാകുന്നുണ്ട്. മോള് സമാധാനമായിട്ട് കിടക്കുക, മോൾക്ക് ഒരു കുഴപ്പവുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും കരുണയ്ക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്, എന്തെങ്കിലും എൻ്റെ കുഞ്ഞിന് സംഭവിച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണ് മുത്തശ്ശി ഒന്നും മിണ്ടാതെ പോയതെന്നൊക്കെ കരുണ വിചാരിക്കുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിലെ നേഴ്സിൽ നിന്നും കരുണയ്ക്ക് കുഞ്ഞിനെ നഷ്ടമായിട്ടുള്ള വിവരം അറിയുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ ഒരു ഭ്രാന്തിയെ പോലെ കിടന്ന് അലറി കരയുന്നുണ്ട്. അപ്പോഴേക്കും കയ്യിൽ കുത്തിയിരുന്ന ട്രിപ്പിൻ്റെ സൂചിയെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് കരുണ എഴുന്നേറ്റ് ഓടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടറും സിസ്റ്റർമാരും പരിശ്രമിച്ച് കരുണയെ അവിടെ മയക്കി കിടത്തുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറാണെങ്കിൽ പുറത്തോട്ട് വന്നിട്ട് ഇവരോട് പറയുന്നുണ്ട്, നിങ്ങളാണ് ഇതിൻ്റെ എല്ലാം കാരണം, നിങ്ങളാണ് ആ കുഞ്ഞിനെ ഈ അവസ്ഥയിലോട്ട് എത്തിക്കാൻ കാരണം. ആ കുട്ടിയാണെങ്കിൽ ഒരു മാനസിക നില തെറ്റിയ അവസ്ഥയിലാണിപ്പോൾ, അതുകൊണ്ട് എന്തും സംഭവിക്കാം, എങ്ങനെയാണ് ഇനി ആ കുട്ടിയുടെ മാനസിക നില മുന്നോട്ട് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ദൈവത്തിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക ആ കുട്ടിയുടെ മാനസിക നില നേരെയാകാനെന്നെല്ലാം പറയുന്നുണ്ട് ഡോക്ടർ.
ഇതും കൂടി കേൾക്കുന്ന പ്രതാപനാണെങ്കിൽ കലി അടക്കാനായില്ല. അങ്ങനെ പ്രതാപനാണെങ്കിൽ മോഹിനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മോഹിനീനെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്താടി എന്റെ മോൾക്ക് കൊടുത്തത്, നീ എന്താടി കലക്കി കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിയുടെ മുഖത്തിലിട്ടും നല്ല അടി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ മഹാലക്ഷ്മി എത്തുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിർത്തടോ, എന്റെ അമ്മയുടെ മുഖത്തിട്ട് താൻ ഇനി അടിച്ചിട്ടുണ്ട് തന്റെ കൈ ഞാൻ വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അവിടെ എത്തുന്നു. വിഷം കലർത്തിയ പായസം എങ്ങനെയാണോ ഇവിടെ വന്നത്? ആ വിഷം കലർത്തി വെച്ചത് താനും തന്റെ അമ്മയും കൂടെയല്ലേ എന്നെല്ലാം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപനാണെങ്കിൽ ഒരക്ഷരം മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഈ ഒരു വിഷം കലർത്തി എന്നെയും കണ്ണേട്ടനെയും കൊല്ലാനല്ലായിരുന്നു നിങ്ങളുടെ ശ്രമം? ആ ഒരു ശ്രമത്തിൽ നിങ്ങളുടെ മകൾ പെട്ടുപോയതല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് മഹാലക്ഷ്മി. അതുകൊണ്ട് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്കും തന്റെ അമ്മയ്ക്കും മാത്രമാണെന്ന് മഹാലക്ഷ്മി പറയുന്നു. അതുകൊണ്ട് എന്റെ അമ്മയെ ഇനി ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ താൻ പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടി വരുമെന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. താൻ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും എനിക്കും എന്റെ അമ്മയ്ക്കും അറിയാമെന്നും മഹാലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ എന്റെ കണ്ണേട്ടന്റെ അച്ഛനെ കൊന്നതും എന്റെ കണ്ണേട്ടൻ ഈ അവസ്ഥയിലായതും എല്ലാം നിങ്ങളാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഇനി താൻ അടുത്ത മറുപടി പറയേണ്ടത് അതിനായിരിക്കുമെന്നെല്ലാം മഹാലക്ഷ്മി പ്രതാപനോട് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കേൾക്കുന്ന പ്രതാപനാണെങ്കിൽ ഒരക്ഷരം മിണ്ടാൻ പറ്റാതെ നിൽക്കുകയാണ്. താൻ ചെയ്തിട്ടുള്ള എല്ലാ പ്രവൃത്തികളും ഇവൾക്കറിയാമെന്ന മട്ടിലാണ് പ്രതാപൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവളോട് അധികം ഇടഞ്ഞ് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് പ്രതാപന് മനസ്സിലായത്.
അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഒരു പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.